Hi friends, welcome back to my YouTube channel variety world designs. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബ്ലൗസ് കട്ടിംഗ് ആണ് കേട്ടോ. അപ്പം തുടക്കക്കാർക്ക് വളരെ യൂസ്ഫുള്ളായൊരു മെത്തഡാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർഗൻസയിലുള്ള ക്ലോത്താണ് നമുക്ക് മെയിൻ ക്ലോത്തായിട്ട് കിട്ടിയിട്ടുള്ളത്. അതുപോലെ കോട്ടൻ്റെ ലൈനിങ്ങും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലൗസ് അളവെടുക്കാം. അപ്പോൾ നമുക്കതിനായി അളവ് ബ്ലൗസ് അതിൻ്റെ ബാക്ക് ഭാഗം ഇതുപോലെ നിവർത്തി വെച്ച് ഷോൾഡറിൽ നിന്ന് താഴേക്ക് ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കിട്ടിയിട്ടുള്ളത് 18ആണ്. അതിലേക്ക് 2 ഇഞ്ചാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഷോൾഡർ എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നല്ലതുപോലെ നിവർത്തി വെച്ച് ബാക്ക് പാർട്ട് ഇതുപോലെ വെച്ച് ഷോൾഡർ സ്ലീവ് അറ്റാച്ച് ചെയ്ത ആ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നിന്നും ഇതുപോലെ പിടിച്ച് നോക്കുക. അപ്പോൾ എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് 14ആണ്. അപ്പോൾ 14 നമ്മൾ എഴുതി വെക്കാം. അപ്പോൾ നമുക്കൊരു ബ്ലൗസ് അളവിന് കിട്ടിയാൽ ഇതുപോലെയാണ് നമ്മൾ ഇതിൻ്റെ മെഷർമെൻ്റൊക്കെ നോക്കൽ. ഇനി അടുത്തതായിട്ട് സ്ലീവ് ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു തലക്കിൽ നിന്ന് ടേപ്പ് പിടിച്ച് താഴേക്ക് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ 17 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് സ്ലീവ് ലെങ്ത്ത്. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് നമുക്ക് 17 കിട്ടിയത്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് 1.5 അല്ലെങ്കിൽ 2 ഇഞ്ച് ആഡ് ചെയ്യാം. അതേപോലെ ആം ഹോൾ ഇതുപോലെ നിവർത്തി വെച്ച് കൈക്കുഴിയുടെ ഭാഗത്തേക്ക് ഇതുപോലെ ടേപ്പ് പിടിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് 7.5ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 7.75ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചുറ്റളവ് 15.5 ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് നേരിട്ട് എടുക്കുകയാണെങ്കിൽ ചുറ്റിയാണ്ടല്ലോ എടുക്കുക. ഇനി അതേപോലെ മേലെ നിന്നും താഴേക്ക് 8 ഇഞ്ച് നോക്കിയതിന് ശേഷം ആ ലെങ്ത്തിൻ്റെ അവിടെ ആ ഒരു മസിലിൻ്റെ ആ ഭാഗത്തായിട്ട് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ അവിടെ 6.5ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചുറ്റളവ് 13ആണ് കിട്ടുക. ഏറ്റവും താഴെ 5.5 കിട്ടി. അപ്പോൾ നമുക്ക് കൈമെന്ന് എടുക്കുകയാണെങ്കിൽ ചുറ്റളവ് 11 ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ബ്ലൗസിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കിട്ടുക. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ചെസ്റ്റ് അളവാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ ഹുക്കൊക്കെ ഇട്ടതിന് ശേഷം നല്ല വലിച്ച് പിടിച്ച് നമുക്ക് ചെസ്റ്റ് അളവ് നോക്കാം. അതിനു വേണ്ടി ബ്ലൗസ് ഇതുപോലെ ബാക്ക് പാർട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഒരു കൈക്കുഴിയുടെ ഭാഗത്തിന് അടുത്ത കൈക്കുഴിയുടെ ഭാഗം വരെ വലിച്ച് പിടിച്ച് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ വിഡ്ത്ത് 22ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതവിടെ എഴുതി വെക്കുന്നു. ഇനി അതേപോലെ ഏറ്റവും താഴെയായിട്ട് വേസ്റ്റ് അളവ് എത്രയാണെന്ന് നോക്കാം. അപ്പം 17.5ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ബ്ലൗസ് അളവിന് കിട്ടിയാൽ ഇതുപോലെ അളവെടുത്ത് അതെല്ലാം എഴുതി വെച്ചതിന് ശേഷമാണ് നമ്മൾ കട്ടിങ്ങിലേക്ക് പോകേണ്ടത് കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇതുപോലെ ഇനി അടുത്തതായിട്ട് നമുക്കിനി അളവെടുക്കേണ്ടത് പോയിൻ്റ് എത്രയാണെന്ന് നോക്കാം. പോയിൻറ്റിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ 9ആണ് നമുക്ക് ഇതിന് ഈ ഒരു ബ്ലൗസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് 0.5 ഇഞ്ച് ആഡ് ചെയ്ത് അടയാളപ്പെടുത്താം.
ഇനി അടുത്തതായിട്ട് ഈ ഒരു കട്ടിങ്ങിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തുള്ള കട്ടിങ്ങിൻ്റെ ലെങ്ത്ത് നമുക്ക് 4 കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് 1 ഇഞ്ച് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ സൈഡിലുള്ള ഭാഗത്ത് കട്ടിങ്ങിൻ്റെ ലെങ്ത്ത് 3, അതിലേക്ക് 1 ഇഞ്ച് ആഡ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നെക്ക് ലെങ്ത്തും വിഡ്ത്തൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി എഴുതാം. അപ്പം നെക്കിൻ്റെ ലെങ്ത്ത് ഫ്രണ്ട് നെക്ക് നമുക്ക് 6 കിട്ടിയിട്ടുണ്ട്. അതേപോലെ ബാക്ക് നെക്ക് 3 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ അളവുകളും ഇതുപോലെ നോട്ടിലേക്ക് എഴുതി വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. ഇനി നെക്ക് വിഡ്ത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നെക്ക് വിഡ്ത്ത് നമുക്ക് 6 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതിയല്ലേ നമ്മൾ അളവെടുത്ത് വരക്കുമ്പോൾ ചെയ്യുക. അപ്പോൾ 3 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്താൻ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അടയാളപ്പെടുത്തുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരാം. ലൈനിങ്ങിൽ അടയാളപ്പെടുത്തുമ്പോൾ അത് നമുക്ക് കാണാം. അപ്പോൾ 2.75 ഞാനിവിടെ അടയാളപ്പെടുത്തൽ കേട്ടോ. കട്ടിങ്ങിനുള്ള ലൈനിങ്ങിൽ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ അളവുകളൊക്കെ ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ അളവുകളൊക്കെ നോക്കി ഇതുപോലെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതൊക്കെ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അളവുകളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ആദ്യം നമ്മൾ ലൈനിങ്ങിലാണ് ഈ അളവുകളൊക്കെ അടയാളപ്പെടുത്തുന്നത്. കണ്ടല്ലോ, നമുക്ക് മെയിൻ ക്ലോത്ത് കിട്ടിയിട്ടുള്ളത് ഈ ഒരു ഓർഗൻസയിലുള്ള ക്ലോത്ത്. അപ്പോൾ ലൈനിങ് നമുക്ക് എത്രയാണ് ലെങ്ത്ത് അതിനനുസരിച്ച് ലൈനിങ് നമുക്ക് ഇതുപോലെ 4 ഫോൾഡറാക്കി മടക്കി വെക്കുക. അപ്പോൾ നമുക്കിത് ഈ ഒരു ക്ലോത്തിൻ്റെ പകുതി ഇതുപോലെ ഒന്ന് നോക്കാം എത്രയാണ് ലെങ്ത്ത്. 18 നമുക്ക് ലെങ്ത്ത് കിട്ടിയത്. അതിലേക്ക് 2 ഇഞ്ച് ആഡ് ചെയ്തിട്ട് 20 വേണ്ടത്. അപ്പോൾ ഇത് 20 കിട്ടുന്നില്ല, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ക്ലോത്ത് നീളത്തിലുള്ള ഭാഗത്തേക്ക് 4 ഫോൾഡറാക്കി മടക്കാം. കണ്ടല്ലോ, ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് 20 ലെങ്ത്തിൽ അടയാളപ്പെടുത്താം. അപ്പോൾ ഇതൊരു വലിയ ബ്ലൗസാട്ടോ, നല്ല ലെങ്ത്തുള്ള ബ്ലൗസാണ്. ചെറിയ ബ്ലൗസൊക്കെ വേണ്ടിയവർക്ക് ഇതിൻ്റെ ഈ ഒരു വീതിക്ക് തന്നെ നമുക്ക് ലെങ്ത്ത് എടുക്കാം. അപ്പോൾ നമുക്ക് വലിയ ബ്ലൗസ് ആയതുകൊണ്ട് ക്ലോത്ത് ഇതുപോലെ മടക്കി വെക്കുക. 4 ഫോൾഡറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് നമ്മുടെ ലെങ്ത്ത് എത്രയാണോ അതിലേക്ക് 2 ഇഞ്ച് ആഡ് ചെയ്തിട്ട് അടയാളപ്പെടുത്താം. ഇനി നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്താം. ഷോൾഡർ നമുക്ക് 14 കിട്ടിയത്, അതിൻ്റെ പകുതി 7, അതിലേക്കൊരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് ആഡ് ചെയ്തിട്ട് അടയാളപ്പെടുത്താം. അതിനുശേഷം ആം ഹോള് 7.5 അടയാളപ്പെടുത്താം.
ഇനി ഇതൊരു പെട്ടിക്കോളമായി ഇതുപോലെ വരച്ച് അടയാളപ്പെടുത്താം. ഒരു കർവ് കൊടുക്കുക. കണ്ടില്ലേ, അതുപോലെ അധികം കുഴിക്കാതെ ഒരു കർവ് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ചെസ്റ്റ് അടയാളപ്പെടുത്താം. ചെസ്റ്റ് നമുക്ക് 22 കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പകുതി 11, അതിലേക്ക് 2.5 ഇഞ്ച് ആഡ് ചെയ്ത് അടയാളപ്പെടുത്താം. അതേപോലെ വേസ്റ്റ് ലെങ്ത്ത്, വേസ്റ്റ് വിഡ്ത്ത് 17.5 അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് അടയാളപ്പെടുത്തേണ്ടത്. ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ അതിൻ്റെ പകുതിയല്ലേ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ 17-ൻ്റെ പകുതി, 17-ൻ്റെ പകുതി 8.75. ആ വേസ്റ്റ് വിഡ്ത്ത് 8.75 അടയാളപ്പെടുത്തി അതിലേക്ക് 2.5 ഇഞ്ച് ആഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇനി അടുത്തതായിട്ട് പോയിൻ്റ് എത്രയാണെന്ന് നോക്കാം. പോയിന്റ് 9 നമുക്ക് കിട്ടിയത്. അതിലേക്ക് 0.5 ഇഞ്ച് ആഡ് ചെയ്യുക, എന്നിട്ട് അടയാളപ്പെടുത്താം. അതേപോലെ ഈ ഒരു വിഡ്ത്ത് 4 ഇഞ്ച് അടയാളപ്പെടുത്താം. ആ 4 ഇഞ്ച് വരുന്ന ആ ഒരു വിഡ്ത്തിലാണ് നമ്മൾ പോയിന്റ് 9.5 അടയാളപ്പെടുത്തേണ്ടത്. ഇനി ആ ഒരു പോയിന്റിൻ്റെ മൂന്ന് ഭാഗത്തേക്ക് 1.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ ടെക്ക് മാർക്ക് ഇട്ട ആ ഒരു ഭാഗത്തു നിന്നും മൂന്ന് ഭാഗത്തേക്ക് ഇതുപോലെ ടെക്ക് മാർക്ക് വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ടെക്ക് മാർക്ക് മൂന്ന് ഭാഗത്തേക്കും അടയാളപ്പെടുത്തി. ഇനി കട്ടിങ്ങിനുള്ള അളവ് അടയാളപ്പെടുത്താം. അപ്പോൾ കട്ടിങ് നമുക്ക് 4 ഈ ഭാഗത്ത് കിട്ടിയത്, സൈഡിലുള്ള ഭാഗത്ത് 3 കിട്ടിയത്. അതിലേക്കൊക്കെ ഓരോ ഇഞ്ച് ആഡ് ചെയ്തിട്ട് ഇതുപോലെ അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ നമ്മൾ ആ ഒരു കട്ടിങ് കട്ട് ചെയ്ത് വരച്ചെടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ ഷേപ്പിൽ ചെയ്തെടുക്കുക. ഇനി നമ്മൾ താഴെയുള്ള ടക്ക് മാർക്കിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഓരോ ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ച് അടയാളപ്പെടുത്തി ടക്ക് മാർക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാ ടക്ക് മാർക്കും ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക, ഒന്ന് കട്ടിയിൽ വരച്ചെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് അടുത്ത ഭാഗത്തേക്ക് ഇതൊന്ന് പ്രസ് ചെയ്യാൻ. അതേപോലെ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ഇതുപോലെ 0.5 ഇഞ്ച് കുഴിച്ചൊന്ന് വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ബാക്ക് പാർട്ടിൻ്റെ ആ ലൈനിലൂടെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ കുഴിച്ച് കട്ട് ചെയ്യുന്നത്.
ഇനി നമുക്ക് എന്താണ് അടയാളപ്പെടുത്താനുള്ളത്? നെക്ക് വിഡ്ത്ത്, ലെങ്ത്ത് ഒക്കെ അടയാളപ്പെടുത്താനുണ്ട്. അപ്പം നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് 6 നമുക്ക് കിട്ടിയത്. അപ്പം അതിൻ്റെ പകുതി 3ആണ്. അപ്പോൾ അതിൽ നിന്നും 1/4 ഇഞ്ച് കുറച്ചിട്ട് 2.75 അടയാളപ്പെടുത്തി ഒരു പെട്ടിക്കോളമായി വരക്കുക. അതേപോലെ നെക്കിൻ്റെ വിഡ്ത്ത് ലെങ്ത്ത് ഫ്രണ്ട് നെക്ക് 6 ഇഞ്ച്, അതിലേക്ക് 1/2 ഇഞ്ച് ആഡ് ചെയ്തിട്ട് 6.5 അടയാളപ്പെടുത്തുക. അതേപോലെ ബാക്ക് നെക്ക് 3 ഇഞ്ചാണ്, അതിലേക്ക് 1/2 ഇഞ്ച് ആഡ് ചെയ്ത് 3.5 ലെങ്ത്ത് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇതുപോലെ കർവ് വരച്ച് നെക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നെക്ക് ഇവിടെ കട്ട് ചെയ്യുന്നില്ല, ബാക്കിയുള്ള എല്ലാ ഭാഗവും കട്ട് ചെയ്തു. ആണല്ലോ, നമ്മളെ കട്ടിങ് കട്ട് ചെയ്തു, അതേപോലെ എല്ലാ ഭാഗവും കട്ട് ചെയ്തു. ഇനി അത് മാറ്റി വെക്കാം. അപ്പം ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ മെയിൻ ക്ലോത്ത് 4 ഫോൾഡറാക്കി വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്ത ആ ഒരു പീസ് വെച്ച് അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ബോഡി പാർട്ട് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുത്തു. ഇനി സ്ലീവ് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ലൈനിങ് ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. അതിനനുസരിച്ച് ലെങ്ത്തിനനുസരിച്ച് എടുത്തതിന് ശേഷം 4 ഫോൾഡറാക്കി മടക്കി വെക്കുക. അപ്പോൾ ഈ ഒരു പീസ് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ലെങ്ത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
4 ഫോൾഡറായി വെച്ചതിന് ശേഷം ലെങ്ത്ത് അടയാളപ്പെടുത്തുക. അതിലേക്ക് 2 ഇഞ്ച് ആഡ് ചെയ്യുക. അതേപോലെ ആം ഹോള് 8 ഇഞ്ച് അടയാളപ്പെടുത്തി അതിലേക്ക് 2 ഇഞ്ച് ആഡ് ചെയ്യുക. കർവിന് വേണ്ടി 3 ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെയുള്ള വിഡ്ത്ത് എത്രയാണോ അത് അടയാളപ്പെടുത്തുക. ആം ഹോളിൻ്റെ അളവ് കണ്ടല്ലോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് കട്ടിങ് വെക്കാനുള്ളതാണ് കേട്ടോ. ഇനി ഇതേപോലെ കർവ് കൊടുക്കുക. കണ്ടല്ലോ, സ്ലീവിനുള്ള കർവാണിത്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് കട്ടിങ് വെക്കാനുണ്ട്. ഇനി അതേപോലെ 8 ഇഞ്ച് അകലത്തിൽ നമുക്ക് എത്രയാണോ കിട്ടിയത് അത് അടയാളപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് 13 നമുക്ക് കിട്ടിയത്, അതിൻ്റെ പകുതി 6.5 അടയാളപ്പെടുത്തുക. അതേപോലെ ഏറ്റവും താഴെ 5.5 അടയാളപ്പെടുത്തുക. അതിലേക്ക് സിംപ്ലിമെൻസ് 1.5 ഇഞ്ച് ആഡ് ചെയ്ത് ഇതുപോലെ വരച്ചെടുക്കുക.
ഈ ഒരു കർവുള്ള ഭാഗത്ത് കണ്ടില്ലേ കുറച്ചൊരു പീസ് വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ സ്ലീവ് ലൈനിങ് കട്ട് ചെയ്തു. ഇനി ഇതേ അളവിൽ തന്നെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്യും. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതേപോലെ പീസ് വെച്ച് ഏക്കാനുണ്ട്. കണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
വീഡിയോ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നു എന്ന് വിചാരിക്കുന്നു. ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഇട്ടാൽ നല്ലൊരു പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണേ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ആ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യണേ. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് മെയിൻ ക്ലോത്തിൽ സ്ലീവ് കട്ട് ചെയ്യാം. അതിനുവേണ്ടി 4 ഫോൾഡറാക്കി വെച്ചതിന് ശേഷം ലൈനിങ് കട്ട് ചെയ്തത് അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏൽക്കാനുള്ള ഭാഗം കൂടി ഈ മെയിൻ ക്ലോത്തിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ലൈനിങ് ആണ് വീതി കിട്ടാത്തത്. മെയിൻ ക്ലോത്ത് നമുക്ക് വീതി ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു എക്സ്ട്രാ നമുക്ക് ഇതേപോലെ വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ടോ? എന്തായാലും കമൻറ്റിൽ അറിയിക്കണേ. ഇതുപോലെ ചെയ്ത് നോക്കണേ.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് നിർബന്ധമായിട്ടും ലൈക്ക് ചെയ്യണേ. എന്നാലാണ് നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോഴും ഇടാനുള്ളൊരു മൂഡ് ഉണ്ടാവുള്ളൂ, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞു. ഇനി അടുത്തത് ഹുക്ക് വെക്കാനുള്ള 2 ബാൻഡ് കട്ട് ചെയ്യാനുണ്ട്. 1.5 ഇഞ്ച് ഒരു ബാൻഡും 2.5 ഇഞ്ച് ഒരു ബാൻഡും. അതേപോലെ നെക്കിന് വേണ്ടി ക്രോസ് പീസ് കട്ട് ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം കാണാം. ക്രോസ് പീസ് 1.5 ഇഞ്ചാണ് കട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള പീസിൽ നിന്ന് ഇതുപോലെ 2.5 ഇഞ്ച് ബാൻഡും 1.5 ഇഞ്ച് ബാൻഡും അതേപോലെ നെക്കിന് വേണ്ടി ക്രോസ് പീസ് 1.5 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇൻഷാ അള്ളാ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത് വരുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you, bye bye, see you.